സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും. സ്വകാര്യത ഹനിക്കുന്നുവെന്ന് കണ്ടെത്തിയ 62 പേജുകൾ ഒഴികെയുള്ളവയാണ് പ്രസിദ്ധീകരിക്കുക. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, ഒട്ടേറെ തവണ പൂഴ്ത്തിവെച്ചു എന്ന് വിമർശനം നേരിട്ട ഒരു കമ്മിറ്റി റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതാണ് ഇപ്പോൾ പുറത്തുവിടുന്നത് വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന്. നമുക്കറിയാം, സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കെതിരായ പ്രശ്നങ്ങൾ, നടിയെ ആക്രമിച്ച സംഭവം, അങ്ങനെ പലതും മലയാളികൾക്ക് മുന്നിലുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്? കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും. അതായത് സമയം സ്വകാര്യത ഹനിക്കുന്നുവെന്ന് കണ്ടെത്തിയ 62 പേജുകൾ ഒഴികെയുള്ളവയാണ് പ്രസിദ്ധീകരിക്കുക. എബി ജോൺ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. എബി, ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങൾ പലതരത്തിൽ ഉയർന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് പുറത്തു വരുന്നത്. ഈ കമ്മിറ്റി രൂപീകരിച്ചത് സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ, നടിയെ ആക്രമിച്ച കേസൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയായിരുന്നു ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ?
ഫിജി, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അതിനെ പിന്നാലെയാണ് ഫിജി പറഞ്ഞ പോലെ തന്നെ ഈ കമ്മീഷനെ നിയമിക്കുകയും കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുകയും നിരവധിയായിട്ടുള്ള ആളുകളുടെ മൊഴിയെടുക്കുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ആ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും അത് പുറത്തു വരാതിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പലരുടെയും വ്യക്തി വിവരങ്ങൾ ഇതിനകത്തുണ്ട്, അതുകൊണ്ട് തന്നെ അത് പരസ്യപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിരുന്നത്. അതിനുശേഷം ആണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഈ ഉത്തരവ് അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. 295 പേജുകളായിരുന്നു ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതിൽ 62 പേജുകൾ ഒഴിവാക്കി ബാക്കിയുള്ള 233 പേജുകളാണ് പുറത്തുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒഴിവാക്കുന്ന പേജുകൾ നിയമവകുപ്പ് പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക്, അതായത് ഈ 62 പേജുകൾ പുറത്തുവിടാൻ പാടുള്ളതല്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ നിരവധിയായിട്ടുള്ള ആളുകളുടെ മൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതിൽ പലരുടെയും വ്യക്തിവിവരങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം അത് സ്വകാര്യതയ്ക്ക് അല്ലെങ്കിൽ സ്വകാര്യത നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അത് ആ നിലയിൽ പുറത്ത് വിടാൻ കഴിയാത്ത നിലയുള്ളത് എന്നുള്ളൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നടപടിയിലേക്ക് എന്തായാലും കടന്നിരിക്കുന്നത്. 5 പേരാണ് ഇതിനുവേണ്ടി ഈ റിപ്പോർട്ടിന് വേണ്ടി വിവരാവകാശ പ്രകാരം അതിനുള്ള അപേക്ഷ സമർപ്പിച്ച് 5 പേർക്കാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുക. 11 മണിയോടുകൂടിയാണ് ഈ റിപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഈ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ സിനിമയുടെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടിൽ ഉൾച്ചേർത്തിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പുറത്തു വരണമെന്നുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ പല കുറി പല തവണ പല ആളുകളുടെ ഭാഗത്തു നിന്നും പല സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വിടുന്നില്ല എന്നുള്ളൊരു ചോദ്യം സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആരെങ്കിലും ഭയന്നിട്ടാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. എന്തായാലും വിവരാവകാശ കമ്മീഷൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. റിപ്പോർട്ട് ഇന്ന് 11 മണിയോടുകൂടി പുറത്തുവിടും.
ശരി എബി.